അമൃതാത്മാക്കളെ, നമ്മൾ മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം 44-ാം ശ്ലോകം, ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഇതാണ് എടുത്തു വന്നത്. തുടങ്ങി. ഭോഗൈശ്വര്യ പ്രസക്താനാം, ഭോഗൈശ്വര്യ പ്രസക്തൻ, ഭോഗം ഏവമൈശ്വര്യം എന്നിവയിലാര് പ്രകർഷേണ സക്തനാണോ, പ്രകർഷേണ സക്തക ആസക്ത പ്രസക്ത, അവരാണ് ഭോഗൈശ്വര്യ പ്രസക്തന്മാർ. പ്രായേണ പ്രാണികൾ ഭോഗാദികളിൽ തന്നെ പരമാസക്തരാണ്. ആര് ഭോഗാദികളിൽ ആസക്തരാണോ അവർക്ക് വ്യവസായാത്മികയായ ബുദ്ധി ഇല്ല. കാരണം അവരുടെ ബുദ്ധി അനന്തമാണ്. ന ജാതു കാമ കാമാനാം ഉപഭോഗേന ശമ്യതി. ന ജാതു കാമ കാമാനാം ഉപഭോഗേന ശമ്യതി. ഒരിക്കലും കാമം കാമങ്ങളുടെ ഉപഭോഗം കൊണ്ട് ശമിക്കില്ല. കാമങ്ങളെ ശമിപ്പിക്കുന്നതിനു വേണ്ടി, കാമനകളുടെ ഉപഭോഗത്തിനു വേണ്ടി ഉണ്ടാക്കുന്ന ഒരു നിയമം കൊണ്ടും കാമം ശമിക്കില്ല. ഭീകരത താണ്ഡവമാടുകയും ചെയ്യും. കാമനകളെ ശമിപ്പിക്കുന്നതിനു വേണ്ടി കാമ്യങ്ങളായിരിക്കുന്ന വിഷയങ്ങളെ അധികമധികം സൃഷ്ടിക്കുവാനും അവയെ ഉപയോഗിച്ച് കാമം ശമിപ്പിക്കാമെന്ന് വ്യാമോഹിച്ച് ജീവിക്കുവാനുമാണ് ആധുനികത, വിദ്യാഭ്യാസവും വിവരസാങ്കേതിക വിദ്യയും ഒപ്പം സ്വാതന്ത്ര്യ സങ്കല്പങ്ങളും കൂട്ടിച്ചേർത്ത് സാങ്കേതിക വിദ്യയെയും ശാസ്ത്രത്തെയും പരിപോഷിപ്പിച്ചു കൊണ്ടുവന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ക്രമാതീതമായ ഒഴുക്ക് മാനവ കാമനകളെ ഉപഭോഗം കൊണ്ട് ശമിപ്പിക്കുവാൻ കഴിയുമെന്ന് വ്യാമോഹിക്കുന്ന ശാസ്ത്രകാരന്മാരും സാങ്കേതിക വിദഗ്ധരും മാനവ കാമനയ്ക്കു വേണ്ടി നടത്തിയ ഗവേഷണങ്ങൾ, അതിന് ധനം മുടക്കിയ സ്ഥാപനങ്ങൾ, അതിനെ പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരികൾ, ഇവർക്കറിയാതെ പോയ ഒന്നുണ്ട്. ലോകകാമനയ്ക്കു വേണ്ടി ഇതെല്ലാം ഉണ്ടാക്കിയവരാരും അതുപയോഗിച്ച് തങ്ങളുടെ കാമം തീർക്കുകയല്ല ചെയ്തത്. അവയെ അന്യൻ്റെ കാമന തീർക്കാൻ സഹായകമാണെന്ന് പരസ്യങ്ങളും മറ്റും നൽകി അവരെ കൊണ്ട് അതെല്ലാം വാങ്ങിപ്പിച്ച് അവരുടെ കയ്യിൽ നീക്കിയിരിപ്പുള്ള ധനം അതിലുള്ള ഇവരുടെ കാമന തീർക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് വാങ്ങിക്കുകയാണ് ചെയ്തത്. തങ്ങളുടെ ബുദ്ധിയും സർഗചേതനയും മുഴുവൻ അന്യൻ്റെ കാമനയെ തീർക്കാനുള്ള വസ്തുജാലങ്ങൾ ഉണ്ടാക്കുന്നതിന് നീക്കിവെച്ച് അതിൽ കാമനയില്ലാതെ ധനത്തിലുള്ള കാമന തീർക്കാൻ അവരുടെ കയ്യിലെ ധനം മേടിച്ചു വച്ചിട്ട് അത് മേടിച്ചു വെച്ച ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുടെ കാമനയൊന്നും കെട്ടടങ്ങിയില്ല. ധനത്തിലുള്ള കാമന, കയ്യിലെ ധനം മുഴുവൻ കൊടുത്ത് ഈ സാധന സാമഗ്രികളെല്ലാം, ഈ ഭോഗ്യവസ്തുക്കളെല്ലാം സ്വന്തമാക്കിയിട്ട് ജനങ്ങളുടെ കാമനയും പോയില്ല. ഒന്നോ രണ്ടോ ഉദാഹരണങ്ങളിൽ നിന്ന് തന്നെ തൃപ്തികരമായി പഠിച്ചെടുക്കാവുന്ന ഈ സത്യത്തെ അനന്ത പരമ്പരയിലൂടെ കടന്നിട്ടും പഠിക്കാൻ പോലും കഴിയാതെ കാമനയെ ഉപഭോഗം കൊണ്ട് തൃപ്തമാക്കാമെന്ന് വ്യാമോഹിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി, കാമന ഉപഭോഗം കൊണ്ട് ശമിക്കുമെന്ന് വിശ്വസിക്കുന്ന ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ, ചരിത്രപരമായി ഒരിക്കലും അനുഭവമില്ലാത്ത കാര്യത്തിൽ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അത് അന്ധവിശ്വാസമല്ല വിശ്വാസവും ശാസ്ത്രവുമാണെന്ന് ശഠിക്കുമ്പോൾ ഭാഗവതം നമ്മോട് പറയുന്നു, ന ജാതു കാമഃ കാമാനാം ഉപഭോഗേന ശമ്യതി. ഹവിഷാ കൃഷ്ണവർമ്മൈവ ഭൂയ ഏവാഭിവർത്തതേ. ഹവിഷാ കൃഷ്ണവർമ്മൈവ വർമ്മൈവ ഭൂയ ഏവ അഭിവർത്തതേ. ഹവിഷാ കൃഷ്ണവർമ്മൈവ, കത്തുന്ന അഗ്നിയെ ഘൃതമൊഴിച്ചു കൊടുത്ത് കെടുത്തുക.
തീയിലേക്ക് നെയ്യ് പകർന്നു കൊടുത്ത് കെടുത്തുക, പെട്രോളൊഴിച്ച് തീ കെടുത്തുക. ഇപ്രകാരം ഭാഗവതത്തിലും മഹാഭാരതത്തിലും മനുസ്മൃതിയിലുമെല്ലാം ഏകസ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലെല്ലാം പറയുന്നതാണിത്. ന ജാതു കാമ കാമാനാം ഉപഭോഗേന ശമ്യതി ഹവിഷാ കൃഷ്ണവൽമൈവ ഭൂയയേവ അഭിവർദ്ധതേ. മുമ്പത്തേക്കാൾ ശക്തിയായി കത്തും. ആഗ്രഹം ജനിച്ച് ഒരുവന് 10 രൂപയിലുള്ള ആഗ്രഹം തീർക്കാൻ 10ഓ 100ഓ കൊടുത്തു കഴിഞ്ഞാൽ 10,000-ത്തിന്റെ ആഗ്രഹമുദിക്കുന്നതല്ലാതെ ആഗ്രഹങ്ങൾ അസ്തമിക്കുന്നില്ല. അപ്പോൾ ആഗ്രഹങ്ങളിൽ നിന്ന് ആഗ്രഹങ്ങളിലേക്ക്, അളവറ്റ ആഗ്രഹങ്ങളിലേക്ക്. ന ജാതു കാമഃ കാമാനാം ഉപഭോഗേന ശമ്യതി ഹവിഷ കൃഷ്ണവർമ്മൈവ ഭൂയയേവ അഭിവർദ്ധതേ എന്ന് ഭാരതീയ സനാതനിയുടെ സമുജ്വല ഗ്രന്ഥങ്ങളായ ഭാഗവതവും മഹാഭാരതവും മനുസ്മൃതിയുമെല്ലാം ഐകമത്യപൂർവം പറയുമ്പോൾ കാമാനാം വിഷയാണാം കാമ്യമാനത്വാത് കാമാഹ, കാമാനാം വിഷയാണാം വിഷയങ്ങളുടെ കാമങ്ങളുടെ കാമ്യമാനത്വാത് കാമാഹ, കാമത്തിന് അർത്ഥവിഷയമാണ്. വിഷയങ്ങളുടെ ഉപഭോഗം കൊണ്ട് കാമം ശാന്തമാകില്ല.
അഗ്നി കത്തി നിൽക്കുമ്പോൾ അതിലേക്ക് ഘൃതം പകരുന്നത് പോലെ വിഷയഭോഗം കൊണ്ട് കാമം ശമിക്കുകയല്ല. ഇവിടെ കാമത്തിന് അഗ്നിയുടെ ഉപമ നൽകിയിരിക്കുകയാണ്. ഇവിടെ കാമശബ്ദത്തിന് ഇച്ഛാസാമാന്യ അർത്ഥമാണ്. കാമത്തിന് പ്രസിദ്ധമായ മറ്റൊരർത്ഥവുമുണ്ട്. പുരുഷന് സ്ത്രീയിലുള്ള അഭിലാഷവും സ്ത്രീക്ക് പുരുഷനിലുള്ള അഭിലാഷവും മുഖ്യരൂപത്തിൽ കാമത്തിൻ്റെ അർത്ഥമാണ്. കാമശബ്ദത്തിന് അങ്ങനൊരർത്ഥം മുഖ്യമായുണ്ട്. അത് അഗ്നിയാണ്. അതിനെയും അഗ്നി എന്ന് പറയും. കാമസന്തപ്തഃ എന്നിങ്ങനെ പ്രയോഗങ്ങളുമുണ്ട്. അത് ഒരു പ്രകട ഉദാഹരണമാണ്. എല്ലാ കാമനകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. സ്ത്രീകാമന മാത്രമല്ല, എല്ലാ കാമനകളുടെയും ശബ്ദ സ്പർശാദി വിഷയക കാമനയും അഗ്നി സദൃശം തന്നെയാണ്. ആ കാമനയിൽ വിഷയങ്ങളുടെ പ്രക്ഷേപമുണ്ടായാൽ, വിഷയങ്ങളങ്ങ് ഒഴിച്ചു കൊടുത്താൽ കുറച്ചു സമയത്തേക്ക് ശാന്തമായതുപോലെ കാണാം. അഗ്നിയിലേക്ക് നെയ്യ് പകർന്നു കൊടുത്താൽ കുറച്ചു നേരത്തേക്ക് അഗ്നി ഒന്ന് ശാന്തമാകും ആ തീറ്റ കിട്ടിയതിന്. അത് അല്പനേരത്തേക്കേ ശാന്തമാകൂ എന്നും അതെപ്പോഴും ശാന്തമല്ലെന്നും അതധികം പ്രജ്വലിതമാവാൻ പോകുന്നു എന്നും അറിയണം. വിഷയസേവനം ചെയ്ത് വൃദ്ധാവസ്ഥയിൽ കാമന ശാന്തമാവില്ലേ എന്നാണ് ചോദ്യമെങ്കിൽ ഇല്ലെന്നാണ് ഉത്തരം. എന്തുകൊണ്ട്? ഭൂയസ്വാഭിവർത്തതേ. ഉത്തരം, വൃദ്ധാവസ്ഥയിൽ ഒരു കാമന ശാന്തമാകും. അതിനും നിശ്ചിതമായ പ്രമാണങ്ങളില്ല.
വൃദ്ധാവസ്ഥയിൽ കാമാഗ്നിക്ക് മന്ദത ഉളവാകുന്നു. മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ അഗ്നി ദേവതയ്ക്കും മന്ദാഗ്നിത ഉണ്ടായി. ഇത്രമാത്രം യജ്ഞങ്ങളിൽ ഇത്രയധികം ഘൃതം കഴിച്ച് അഗ്നി മന്ദീഭവിച്ചു. ആ പ്രസംഗത്തിൽ ഖാണ്ഡവദാഹമുണ്ടായി. അവിടെ നിന്നാണ് അർജുനന് ഗാണ്ഡീവം ലഭിച്ചത്. തുടർന്ന് അഗ്നിദേവന്റെ മന്ദാഗ്നി രോഗം ഖാണ്ഡവദാഹത്തോടെ ഭേദമായി. അതുപോലെ വൃദ്ധാവസ്ഥയിൽ കാമാഗ്നി മന്ദാഗ്നിയാണ്. അതുകൊണ്ടത് ശാന്തമാണെന്നല്ല, ഇന്ദ്രിയ ശൈഥില്യം കൊണ്ട് വിഷയ ഉപഭോഗാഭിലാഷം ശാന്തമെന്ന പോലെ കാണപ്പെടുന്നു എന്നു മാത്രമാണ്. അതുകൊണ്ടാണ് ജന്മാന്തരത്തിൽ പുനഃ പൂർവവത് കാമനയുടെ ഉദ്ഗമമുണ്ടാകുന്നത്. സാരാംശമെന്തെന്നാൽ, ഇപ്രകാരം കാമനയ്ക്ക് അന്തമില്ലാത്തതിനാൽ വ്യവസായാത്മികാ ബുദ്ധി, നിശ്ചയാത്മികാ ബുദ്ധി ഉണ്ടാവുക അസംഭവമാണ്. ഇതിൻ്റെ അനന്തര ശ്ലോകം യത് പൃഥിവ്യാം വ്രീഹി ധനം ഹിരണ്യം പശവഃ സ്ത്രീയഃ ഏകസ്യാപി ന പര്യാപ്തം തസ്മത് തൃഷ്ണം പരിത്യജേത് ന ജാതു കാമകാമാനാം ഉപഭോഗേന ശമ്യതി എന്ന് പറഞ്ഞിട്ട് യത് പൃഥിവ്യാം വ്രീഹി ധനം ഹിരണ്യം പശവഃ സ്ത്രീയഃ ഏകസ്യാപി ന പര്യാപ്തം തസ്മാത് തൃഷ്ണം പരിത്യജേത്. ഭൂമിയിൽ നിറഞ്ഞിരിക്കുന്ന വ്രീഹി വയൽ മുതലായ അന്യധനമുണ്ട്, അവയെല്ലാം പ്രാപ്തമായാലും വയൽ വേണ്ടത്ര വാങ്ങി, ഇവയൊക്കെ വാങ്ങിക്കൂട്ടിയാലും മതി വരുന്നില്ല, അലംബുദ്ധിയുണ്ടാകുന്നില്ല.
മതിയെന്നൊരു തോന്നൽ വരുന്നില്ല, പര്യാപ്തതയില്ല. അലമിതി പര്യാപ്താദൗ, അലംകാരം പര്യാപ്താദി അർത്ഥമാണ്. ലക്ഷാധിപതി കോടിപ്പതിയായവർക്കും പര്യാപ്ത ബുദ്ധിയില്ല. അതുപോലെ ഹിരണ്യവുമാണ്. ഹിരണ്യമെന്നാൽ സ്വർണം, മുത്തും പവിഴവും എല്ലാം ഗ്രാഹ്യമാണ് ഈ പദം കൊണ്ട്. സ്വർണം എത്രത്തോളം കിട്ടിയാലും മതി വരില്ല. പണ്ട് കാലത്ത് ആളുകൾ വൻതോതിൽ സ്വർണം സംഗ്രഹിച്ചിരുന്നു. ആയത് ഏത് കാമത്തിലാണ് വരിക? തിന്നാനല്ല, കിടക്കയും കട്ടിലും ഒന്നും ഉണ്ടാക്കാനല്ല. ഒരു ഹിരണ്യകശിപു സ്വർണക്കട്ടിലിൽ കിടക്കുന്നവൻ്റെ കഥ വരുന്നുണ്ട്. കുറച്ചാളുകൾ ഹിരണ്യകശിപുവാണ്. ശരിയായ പേരാണത്, കശുപു കിടക്ക. എന്നാൽ സ്വർണത്തിൻ്റെ കിടക്ക, അതുകൊണ്ട് എന്ത് ഉറക്കം വരുമോ? തടി കൊണ്ടായാലും സ്വർണം കൊണ്ടായാലും ഉറക്കത്തിനെന്ത് കാര്യം? കോടീശ്വരൻ സ്വർണമെത്തയിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ സാധാരണക്കാരൻ പൂഴിയിൽ സുഖമായി ഉറങ്ങുന്നു. ഏതാണ് രണ്ടിലും നന്ന്? അപ്പോൾ ഒരു കാര്യത്തിലും പ്രയോജനമില്ലാത്ത സ്വർണത്തിന് എന്തുകൊണ്ടിത്ര ഭ്രമം? ഈ ചോദ്യം ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ അത് മോഹമാണ്. അതുപോലെയായിരുന്നു പ്രാചീന കാലത്ത് ഗോധനം. പിന്നീട് മധ്യകാലത്ത് സ്ത്രീകൾ. അന്നത്തെ രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ 300-ഉം 400-ഉം 1000-ഉം വരെ സ്ത്രീകളുണ്ടായിരുന്നു. എന്നിട്ടും ആ രാജാക്കന്മാർക്ക് സന്തോഷമുണ്ടായിരുന്നില്ല. ആ കഥകളുടെ സംസ്മരണവും ഘൃണിതമാണ്.
ഇത് മനുവിൻ്റെയും വ്യാസാദികളുടെയും കൂടി അഭിപ്രായമാണ്. ഏകസ്യാപിന പര്യാപ്തം, പര്യാപ്തമല്ലാത്തതിനാൽ തന്നെ പര്യവസാനരഹിതമാണ്, അവ്യവസായ രൂപമാണ്. അതുകൊണ്ട് തൃഷ്ണയെ പരിത്യജിക്കുന്നതിന് ഈ ഗ്രന്ഥങ്ങൾ ഉപദേശിക്കും. തസ്മാത് തൃഷ്ണാം പരിത്യജേത്. ഇത് ഭോഗപ്രസക്തന്മാരുടെ കാര്യമാണ്. അപ്പോൾ ഐശ്വര്യപ്രസക്തന്മാരുടെ കാര്യം നോക്കാം. ഐശ്വര്യ ശബ്ദത്തിന് മൂന്ന് അർത്ഥമുണ്ട്. ധനസമ്പത്തികളെ ഐശ്വര്യമെന്ന് പറയും. അതിൻ്റെ വ്യാഖ്യാനം നമ്മൾ പറഞ്ഞു വന്നു. ഭോഗപദത്തിൻ്റെ അപ്രകാരമുള്ള അർത്ഥം സുഖഭോഗം മാത്രം ഇവിടെ വിവക്ഷിതമാണ്. അതുകൊണ്ട് ഐശ്വര്യത്തിൻ്റെ വേറെ വേറെ കഥനമാണ്. ഐശ്വര്യത്തിൻ്റെ ഒരർത്ഥം ധനസമൃദ്ധിയാണ്, അത് വ്യാഖ്യാനിച്ചു. രണ്ടാമത്തെ അർത്ഥം ഈശ്വരസ്യ ഭാവഃ ഐശ്വര്യം. ഈശ്വരഭാവം, ഈശ്വരൻ, പ്രഭു, ദില്ലീശ്വരൻ, മധുരേശ്വരൻ എന്നൊക്കെ പണ്ടു പ്രയോഗങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം അധികാരി, പ്രഭു എന്നെല്ലാമാണ്. പ്രഭുവിൻ്റെ ഭാവമാണ് ഈശ്വരഭാവം. ഐശ്വര്യപ്രസക്തരായ ആളുകൾക്ക് അവയാൽ അപഹരിക്കപ്പെട്ട ചേതസ്സു നിമിത്തം വ്യവസായാത്മികയായ ബുദ്ധി ആത്മാവിൽ ലഭ്യമല്ല എന്ന് ഭംഗ്യന്തരേണ നമ്മെ ഉപദേശിക്കുന്ന ഗീതാമാതാവിന് ആ പാൽ നുകരാൻ ഇടയാക്കിയ മഹാപ്രാജ്ഞനും അഹൈതുക കൃപാനിധിയുമായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന് നമോവാഹമർപ്പിച്ച് ഈ ഭാഗം നമുക്കുപസംഹരിക്കാം.